നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂരിൽ വലിയ തോതിലുള്ള BJPക്കാരുടെ പ്രതിഷേധമുണ്ടായത്. അതിന് കാരണം BJPയും CPMും തമ്മിൽ വലിയ അടിയുണ്ടാവുകയും അതിൽ BJPക്കാരനായ പ്രസിഡന്റ് ജസ്റ്റിൻ്റെ തലയ്ക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മനഃപൂർവ്വം പിന്നിൽ നിന്ന് അടിക്കുകയും അദ്ദേഹം ഹോസ്പിറ്റലാവുകയും ചെയ്തു. അതിന് കാരണം സുരേഷ് ഗോപി കള്ളവോട്ട് ഉണ്ടാക്കി വിജയിച്ചു എന്ന് പറയുന്ന ആരോപണം കത്തിപ്പടർന്നപ്പോൾ അതിനെതിരെ BJP Suresh ഗോപിയുടെ ഓഫീസിലേക്ക് CPMകാർ പ്രകടനം നടത്തുകയും കരിയോയിൽ ഒഴിക്കുകയും ബോർഡിൽ കരിയോയിൽ ഒഴിക്കുകയും ചെരുപ്പുമാല അണിയിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിലാണ് പരസ്പരം ഏറ്റുമുട്ടലുണ്ടാകുകയും BJP പ്രവർത്തകർ CPMൻ്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തത്. ഇത് വലിയ പ്രശ്നമുണ്ടായി, ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാക്കി തൃശ്ശൂർ ആകെ ഇളകി മറിഞ്ഞു. ഇതിനെതിരെയാണ് ശക്തമായ രൂപത്തിൽ പ്രതിഷേധവുമായിട്ട് BJP രംഗത്ത് വന്നത്. ആയിരക്കണക്കിന് BJP പ്രവർത്തകർ പ്രക്ഷോഭത്തിന് ഇറങ്ങിയപ്പോൾ പോലീസ് ജലപീരങ്കി അടക്കം പ്രയോഗിക്കുകയുണ്ടായി. ഈ സന്ദർഭത്തിലാണ് ശോഭാ സുരേന്ദ്രൻ ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവന നടത്തിയത്. ആ പ്രസ്താവനയുടെ പ്രധാനപ്പെട്ട ഭാഗമൊന്ന് നമുക്ക് കേൾക്കാം.
ഞങ്ങൾക്കറിയാം എന്താണ് പോലീസ് എന്ന്. ഈ കാവൽ നിൽക്കുന്ന പോലീസ് അധികാരികളിൽ 60% പോലീസും നരേന്ദ്രമോദിയുടെ പോലീസുകാരാണ്. BJP അനുഭാവികളാണ്. BJP അനുഭാവികളാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഫോൺ വന്നു, എന്താണെന്നറിയോ? പനിയുണ്ടെങ്കിൽ, ചെവിക്ക് കേടുണ്ടെങ്കിൽ മുന്നിലേക്ക് വരണ്ട, ഇവിടെ BJPയെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വിളിച്ചു പറയാൻ നല്ല ഒന്നൊന്നര മോദി ഫാൻ പോലീസുകാർ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്കുമുണ്ട് കേരളത്തിൽ പോലീസ്.
കേട്ടല്ലോ, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് പോലീസിലെ 60% പേരും മോദി ഭക്തരാണ്. അതോടൊപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചു. ആ വിളിച്ചിട്ട് സുപ്രധാനമായ ചില വിവരങ്ങൾ നൽകി. വലിയ തോതിൽ BJPക്കാരെ വേട്ടയാടും, ചെവിട് ഒന്നും തകരാറുള്ള ആളുകളൊന്നും പോയി മുന്നിൽ പെട്ടു പോകരുത്, പെട്ട് കഴിഞ്ഞാൽ ജലപീരങ്കി അടക്കമുള്ള മാർഗങ്ങൾ ഉപയോഗിച്ച് പോലീസ് തകർത്ത് കളയും, തെരഞ്ഞു പിടിച്ച് തകർത്ത് കളയാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ആ പ്രസ്താവനയാണ് പോലീസിനെ മാത്രമല്ല പിണറായി വിജയനെയും ഞെട്ടിച്ചിരിക്കുന്നത്. ആരാണ് മോഡിക്ക് ഇത്രയും ഭക്തരായ BJP പ്രവർത്തകരായ പോലീസുകാർ? രണ്ടാമത്, കൃത്യമായി വിവരങ്ങൾ നൽകുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണ്? അന്ന് രാവിലെ ഈ പ്രക്ഷോഭം നടക്കുന്ന അന്ന് രാവിലെ ശോഭാ സുരേന്ദ്രനെ വിളിച്ചതാരാണ്? ഇപ്പോഴിതാ ആ പ്രസ്താവന കേട്ട് ഞെട്ടിയ പിണറായിയും പോലീസ് മേധാവികളും ഇപ്പോഴിതാ ശോഭാ സുരേന്ദ്രനെ വിളിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിലാണ്.
അവർ ഞെട്ടോട്ടമോടുകയാണെന്ന് പറയാൻ പറ്റും. പോലീസ് ശോഭാ സുരേന്ദ്രൻ അത്ര വലിയൊരു ബോംബാണ് പൊട്ടിച്ചത്. കാരണം കേരളത്തിലെ പോലീസ് സേനയിൽ 60% പേരും RSSനോടും BJPയോടും താല്പര്യമുള്ള ആളുകളാണെന്നും മോദി ഭക്തരാണെന്നും അതോടൊപ്പം അതിൽ പ്രധാനപ്പെട്ട ആളുകൾ കൃത്യമായി രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുകയാണെന്നുമുള്ള പ്രസ്താവന തീർച്ചയായും പിണറായി വിജയനെ അലോസരപ്പെടുത്തുകയാണ്. കേരളത്തിൽ പിണറായി വിജയനെതിരെ ഏറ്റവും അധികം ശക്തമായി പോരാട്ടം നടത്തുന്ന BJP നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. കഴിഞ്ഞ കുറേ കാലമായി പിണറായി വിജയന്റെ ആസനം നക്കികളാണ് K സുരേന്ദ്രനും അതേപോലെ V സുരേന്ദ്രനും V മുരളീധരനുമെല്ലാം. ഇവർക്ക് പിണറായി വിജയനെ ധാരണയുണ്ട്. പിണറായി വിജയൻ നടത്തുന്ന എല്ലാ കള്ളക്കച്ചവടങ്ങളിലും ഇവർക്ക് ഷെയറുണ്ട്. വിദേശത്ത് യൂസഫ് അലിയുടെ കമ്പനികളിൽ ഇവർക്ക് വലിയ ഡിപ്പോസിറ്റുകളുണ്ട്, അനധികൃത സമ്പാദ്യങ്ങളുണ്ട്. എന്തെങ്കിലും പ്രശ്നം വന്നാൽ അപ്പോൾ തന്നെ വി മുരളീധരനും പിണറായിയുടെ മകനും യൂസഫ് അലിയും ചേർന്ന് അവിടെ വെച്ച് സെറ്റിലാകും, അബുദാബിയിലോ ദുബായിലോ വെച്ച്. നമുക്കറിയാം, ശോഭാ സുരേന്ദ്രനെ പുറത്തു കൊണ്ടുവന്ന വലിയൊരു സംഭവമാണ് AI ക്യാമറയിൽ പിണറായി വിജയന്റെ മകന്റെ അമ്മായിച്ചന് കമ്മീഷൻ കൊടുക്കുന്ന കാര്യം. ഒരു 5 പൈസ മുടക്കാതെ ഇവിടെയെല്ലാം കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ഓഹരി അതേ ഈ പറയുന്ന പിണറായി വിജയന്റെ മകന്റെ വിവേകിന്റെ അമ്മായിച്ചന്റെ കമ്പനിയിലേക്കാണ് കിട്ടുന്നത് എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പിണറായി വിജയനെ വല്ലാതെ പേടിപ്പിച്ചത്. കാരണം ഇത്രയും പരസ്യമായി ഇത് കിട്ടണമെങ്കിൽ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും ശോഭാ സുരേന്ദ്രന് കൃത്യമായി വിവരങ്ങൾ നൽകുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ വേറെ ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത്രയും സുതാര്യമായിട്ടാണ് ശോഭാ സുരേന്ദ്രൻ ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. അത്രയും കൃത്യവും വ്യക്തവുമായ തെളിവുകൾ കിട്ടണമെങ്കിൽ കൃത്യമായിട്ട് പിണറായി വിജയന്റെ കൂടെ നടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ വേണം. അതാരാണെന്ന് എങ്ങനെ തികഞ്ഞ് ആലോചിച്ചിട്ടും എങ്ങനെ പുകഞ്ഞ് ആലോചിച്ചിട്ടും പിണറായി വിജയന് കിട്ടുന്നില്ല. അങ്ങനെയാണ് പിണറായി വിജയൻ തൻ്റെ വിശ്വസ്തരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ തൻ്റെ ഓഫീസിൽ വിളിച്ചു വരുത്തുകയും ഇതാരാണെന്ന് കണ്ടുപിടിക്കാൻ ഇപ്പോൾ പ്രത്യേക നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, തൃശ്ശൂരിൽ നടന്ന ലാത്തി ചാർജിൽ പ്രത്യേക അവിടെ പോലീസ് CPMകാരും BJPക്കാരും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ BJP president ജസ്റ്റിൻ്റെ തലയ്ക്കടിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണ്? അതും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആര്? BJPക്കാർ. K Surendran പ്രഖ്യാപിച്ചത് എന്താണ്? അതാരാണെന്ന് കണ്ടുപിടിച്ച് ഞങ്ങൾ കൈകാര്യം ചെയ്യും. അതായത് ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണ് ഞങ്ങളുടെ നേതാവിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് തലയ്ക്കടിച്ചത്, അവരെ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് തന്നെയാണ് K Surendran പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇനിയും കള്ളവോട്ട് ചേർക്കുമെന്നും K Surendran പറയുകയുണ്ടായി. അദ്ദേഹം പ്രസംഗിച്ച കാര്യങ്ങൾ ഒന്നും കൂടി കേൾക്കാം.
കേരളത്തിലെ ഒരു മന്ത്രി പറയുകയാണ് 60,000 വോട്ട് അദ്ദേഹം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം, തൃശ്ശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണമെന്ന്.
എനിക്ക് LDFനോടും UDFനോടും നേതാക്കന്മാരോട് പറയാനുള്ളത്, എടോ 60,000 വോട്ട് ഒരു MLA പോലും ഇല്ലാത്ത പാർട്ടി ഞങ്ങളിവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു ഇവിടെ? നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. 60,000 കള്ള വോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM-ഉം ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന UDFന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
കേട്ടല്ലോ. എന്തായാലും തൃശ്ശൂരിൽ ഒരു കാര്യം വളരെ വ്യക്തമായി കെ സുരേന്ദ്രൻ ഇതിനകം പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ ഇനിയും കള്ളവോട്ടുകൾ ചേർക്കും, ഞങ്ങൾ കള്ളവോട്ടുകൾ ചേർത്തിട്ടുണ്ട്, നിങ്ങൾ എവിടെയായിരുന്നു ഇരുന്നതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. യഥാർത്ഥത്തിൽ അത് സുരേഷ് ഗോപിയെ ഒതുക്കാൻ വേണ്ടി സുരേഷ് ഗോപി കള്ളവോട്ട് കൊണ്ടാണ് ജയിച്ചതെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു കെ സുരേന്ദ്രൻ. പരസ്യമായി തന്നെ ഇൻഡയറക്റ്റായി സുരേഷ് ഗോപി കള്ളവോട്ട് കൊണ്ട് ജയിച്ച സ്ഥാനാർത്ഥിയാണ്. ഞാൻ ഇത്രയും കാലം നിന്നിട്ട് ജയിക്കാതിരുന്നതിന് കാരണം ഞാൻ കള്ളവോട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ ഇവിടെ സുരേഷ് ഗോപി കള്ളവോട്ട് കൊണ്ടാണ് ജയിച്ചതെന്ന് കൂടി പ്രഖ്യാപിക്കുകയാണ്. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി പലരോടും മിണ്ടാറില്ല, സംസ്ഥാന BJP നേതാക്കന്മാരെ വില വയ്ക്കാറില്ല. കേന്ദ്രമന്ത്രിയായ ശേഷം കെ സുരേന്ദ്രനെ വി മുരളീധരനെ ഒന്നും വില വയ്ക്കാറേ ഇല്ല. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് കൃത്യമായി സുരേഷ് ഗോപിക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടി തയ്യാറായിക്കൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ കൃത്യമായി കള്ളവോട്ട് കൊണ്ടാണ് ജയിച്ചതെന്ന് കെ സുരേന്ദ്രൻ പ്രഖ്യാപിച്ചത്. എന്തായാലും BJPക്കുള്ളിൽ വലിയ തോതിൽ അടി നടക്കുമ്പോൾ ശോഭാ സുരേന്ദ്രന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവന തീർച്ചയായും ഞെട്ടിച്ചത് പിണറായി വിജയനെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെയുമാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ശോഭാ സുരേന്ദ്രനെ ഫോൺ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥൻ? നമുക്ക് കാത്തിരുന്ന് കാണാൻ, കണ്ടുപിടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്.